പുല്ലുവഴി ഗവൺമെന്റ് എൽപി സ്കൂളിൽ വികസന ഫണ്ട് സമാഹരിക്കാൻ കൂപ്പണുകൾ വിതരണം ചെയ്യുന്നു. സമ്മാന കൂപ്പൺ, ഹരിതാഭം പ്രൊജക്ട് എന്നിവയുടെ ഉദ്ഘാടനം രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയ്കുമാർ നിർവഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളും സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പങ്കെടുത്തു.
പുല്ലുവഴി ഗവൺമെന്റ് എൽപി സ്കൂളിൽ സ്കൂൾ വികസന ഫണ്ട് സമാഹരണ കൂപ്പൺ വിതരണം തുടങ്ങി. മാലിന്യമുക്ത വിദ്യാലയം പ്രവർത്തന കലണ്ടർ, ഹരിതാഭം പ്രോജക്ട് എന്നിവയ്ക്കും തുടക്കമായി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.പി. അജയകുമാർ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുല്ലുവഴി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിന്ന് രണ്ട് പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒന്ന്, ഹരിതാഭം എന്ന പേരിൽ മാലിന്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ആ ഒരു രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പദ്ധതിക്ക് ഇന്ന് തുടക്കം കുറിച്ചു. അതുകൂടാതെ കനിവ് 2025 എന്ന പേരിൽ അത് നമുക്ക് പിന്തുണകൾ ആവശ്യമുള്ളവർക്ക് സഹായം നൽകാവുന്ന രീതിയിലുള്ള ഒരു സമ്മാന കൂപ്പണിന്റെ പദ്ധതി ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. മാലിന്യ പരിപാലനം കേരളത്തിൽ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇനി വേണ്ടത് ആളുകളിലുള്ള മനോഭാവത്തിൽ ഇനിയും മാറ്റം വരാനുണ്ടെങ്കിൽ അത് വരുത്തുക എന്നുള്ളതാണ്. നിയമം കൊണ്ട് നമുക്ക് ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുക, പ്രത്യേകിച്ചും മാലിന്യ പരിപാലന രംഗത്ത് നിയമമോ അല്ലെങ്കിൽ ശിക്ഷകൾ കൊണ്ടോ മാത്രം ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയില്ല. മുഴുവൻ ആളുകളെയും ഒപ്പം നിർത്തി മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് നമ്മുടെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ അതിൽ ആ ക്യാമ്പയിന്റെ ഭാഗമാക്കി മാറ്റുകയും ഓരോ വീടുകളിലെയും സ്കൂളുകളിലടക്കമുള്ള മാലിന്യം വലിച്ചെറിയലും അതുപോലെ മാലിന്യങ്ങൾ തരംതിരിഞ്ഞ് സൂക്ഷിക്കലടക്കം പരമാവധി പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുക, ഈ ലക്ഷ്യങ്ങളൊക്കെ എത്തിച്ചേരുന്നതിന് കുരുന്നിലെ തന്നെ അവരിലേക്ക് സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്.
സമ്മാന കൂപ്പൺ, ഹരിതാഭം പ്രോജക്ട് എന്നിവയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. പുല്ലുവഴി GLPS PTA president PR. Sreekumar ആമുഖ പ്രഭാഷണം നടത്തി. ഹെഡ് മിസ്ട്രസ് ജിഷ കെ.എ. പ്രവർത്തന കലണ്ടർ അവതരണം നിർവഹിച്ചു.
ലഹരി പോലെ തന്നെ മാലിന്യവും ഒരു മഹാവിപത്തായി സമൂഹത്തിൽ മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഇതിനെതിരായി ഒരു ചെറുവിരലെങ്കിലും ഉയർത്താൻ കഴിയണം എന്ന ലക്ഷ്യത്തോടെ പുല്ലുവഴി ഗവൺമെൻറ് എൽപി സ്കൂളിൽ ഈ വർഷം പുതുതായി ഒരു പ്രോജക്റ്റ് ആരംഭിച്ചിരിക്കുകയാണ്, ഹരിതാഭം 2025. വിദ്യാലയത്തിൽ കുട്ടികളെ ലക്ഷ്യമായി വലിച്ചെറിയുന്ന ജൈവ അജൈവ മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാലിന്യ നിർമ്മാർജ്ജന മാലിന്യമുക്ത വിദ്യാലയം എന്ന പ്രോജക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനായി ആദ്യം തന്നെ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുമ്പോൾ പ്രകൃതിക്കുണ്ടായ ദോഷഫലങ്ങൾ കുട്ടികളെ ബോധ്യപ്പെടുത്തണമെന്ന ആലോചനയിൽ നിന്നാണ് ഒരു ബോധവൽക്കരണ ക്ലാസും ബാക്കിയുള്ള ഓരോ പ്രവർത്തനങ്ങളും ഞങ്ങൾ ആസൂത്രണം ചെയ്തത്.
എസ്എംസി അംഗം രാജപ്പൻ എസ് തയ്യാരത്ത്, സ്റ്റാഫ് സെക്രട്ടറി ശരണ്യ രാജൻ എന്നിവർ സംസാരിച്ചു. രായമംഗലം FHC junior health inspector Deepthi O K. ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ജലസ്രോതസ്സുകളും മലിനമാകുന്നു. ഇതെന്ത് ചെയ്യും? അവിടെയുള്ള ജീവജാലങ്ങൾ, അല്ലേ? ജലത്തിലെ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ ഇത് പ്രതികൂലമായിട്ട് ബാധിക്കും. കാരണം മത്സ്യമൊക്കെ ഇത് ഭക്ഷണമാക്കി കഴിയുമ്പോഴത്തേക്കും അവരുടെ ശരീരത്തിലേക്ക് ഈ വിഷം അംശം എത്തിച്ചേരുന്നു. അത് നമ്മൾ ആഹാരമാക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നമുക്ക് പല മാരക രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞു, ക്യാൻസർ ഒരു മാരക രോഗമാണ്. അതുപോലെ തന്നെ സ്കിൻ ഡിസീസസ്, അല്ലേ, തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ.
Media city, Perumbavoor.